നമസ്കാരം. jyothisham ത്തിന്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. Chathayam നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തി ആറ് വാർഷിക ഫലം. ചതയം നക്ഷത്രം കുംഭൻ രാശിയിലാണ് ഉൾപ്പെടുന്നത്. ഈ നക്ഷത്രത്തിന്റെ അധിപൻ രാഹുവും ദേവത വരുണനുമാണ്. അതിനാൽ ചതയം നക്ഷത്രക്കാർക്ക് രഹസ്യ സ്വഭാവം, ഗവേഷണ താല്പര്യം, രോഗശാന്തിക്കുള്ള കഴിവ്, പൊതുസേവനത്തിനുള്ള താല്പര്യം എന്നിവ സ്വാഭാവികമായും ഉണ്ടാകുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിന്റെ പ്രധാന മേഖലകളിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്ത് മാറ്റങ്ങളാണ് പ്രതീക്ഷിക്കേണ്ടതെന്ന് നമുക്ക് പരിശോധിക്കാവുന്നതാണ്. വേദജ്യോതിഷപ്രകാരമുള്ള വിശകലനം അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് ചതയം നക്ഷത്രക്കാർക്ക് അതിശയകരമായ ഫലങ്ങൾ നൽകുന്നു എന്നൊരു സൂചനയുണ്ട്. ഗ്രഹസ്ഥിതി നക്ഷത്രങ്ങളുടെ അനുകൂലമായി ശക്തമാക്കുന്ന കാരണങ്ങളാണ്. ജ്യോതിഷ കണക്കുകൾ പ്രകാരം ചതയം നക്ഷത്രക്കാർക്ക് ഈ വർഷം അറുപത്തിരണ്ട് ശതമാനം വരെ ഗുണഫലങ്ങൾ ലഭിക്കാൻ യോഗമുണ്ടെന്ന് കാണുന്നുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ കുംഭൻ രാശി ഏഴര ശനിയിലെ ഏറ്റവും കഠിനമായ ഘട്ടങ്ങളിലൂടെ കടന്നുപോയിരുന്നു. ആ ഘട്ടം അവസാനിക്കുന്നതും പ്രധാന ശുഭഗ്രഹങ്ങൾ അനുകൂല സ്ഥാനത്തേക്ക് നീങ്ങുന്നതും ഇത് ധനവർഷം, ആരോഗ്യവർഷം, തൊഴിൽ പുരോഗതി എന്നിവയെല്ലാം ചേർന്നൊരു ഭാഗ്യകാലം ആയിരിക്കും. മുൻ വർഷങ്ങളിൽ നടന്ന കഠിന അധ്വാനങ്ങൾ, വ്യക്തിപരമായ സമ്മർദ്ദങ്ങൾക്കും ഇപ്പോൾ സാമ്പത്തിക സ്ഥിരതയിലൂടെയും പുരോഗതിയിലൂടെയും പ്രതിഫലം ലഭിക്കുന്ന സമയം കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ചതയം നക്ഷത്രക്കാരുടെ ജീവിതത്തെ നിർണ്ണയിക്കുന്നത് ശനി, വ്യാഴം, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടെ സംക്രമണങ്ങളാണ്. ഈ ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റം ജീവിതത്തിന്റെ വിവിധ ഭാവങ്ങളെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ശനി മീനൻ രാശിയിലേക്ക് സംക്രമിക്കുന്നു. കുംഭൻ രാശിയെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ടാം ഭാവമാണ്. ഇതോടെ കുംഭൻ രാശിക്കാർ ഏഴര ശനി കാലഘട്ടത്തിന്റെ ഏറ്റവും കഠിനമായ ജന്മശനി എന്ന ഘട്ടം പൂർത്തിയാക്കി അതിൻ്റെ അവസാന പാദമായ ധനശനി എന്ന ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ അവസാന പാദത്തിൽ കുംഭൻ രാശിക്കാർക്ക് അമ്പത്തഞ്ച് ശതമാനം ഗുണഫലങ്ങൾ അനുഭവിക്കാൻ യോഗം കാണുന്നുണ്ട്. ശനിയുടെ ഈ മാറ്റം സാമ്പത്തിക കാര്യങ്ങളിൽ വലിയ സ്ഥിരത നൽകും. ശനി സ്വന്തം രാശിയായ കുംഭത്തിൽ നിന്ന് ധനഭാവത്തിലേക്ക് നീങ്ങുമ്പോൾ അത് വ്യക്തിഗത പ്രയാസങ്ങളിൽ നിന്നും സാമ്പത്തിക കാര്യങ്ങളിലേക്ക് ശ്രദ്ധ മാറ്റി കഠിനാധ്വാനത്തിലൂടെയുള്ള വരുമാനം സ്ഥിരപ്പെടുത്താൻ സഹായിക്കും. ഇത് വരുമാനം സ്ഥിരമായി നിലനിർത്തുന്നതിനും സാമ്പത്തിക കാര്യങ്ങളിൽ മെച്ചപ്പെട്ട നിലയിലാക്കിത്തരുന്നതിനും സഹായിക്കും. എങ്കിലും രണ്ടാം ഭാവത്തെ കുടുംബത്തെയും സംസാരത്തെയും പ്രതിനിധീകരിക്കുന്നതിനാൽ കുടുംബാംഗങ്ങളുമായി ഇടപഴകുമ്പോൾ സംസാരിക്കുമ്പോഴും കൂടുതൽ ശ്രദ്ധയും അച്ചടക്കവും പാലിക്കേണ്ടതും അത്യാവശ്യമാണ്. ഈ ശനിയുടെ സ്ഥാനം കാരണം സാമ്പത്തിക ഇടപാടിൽ ശ്രദ്ധയും നിക്ഷേപങ്ങൾ ദീർഘവീക്ഷണവും ആവശ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വ്യാഴം മിഥുനം, കർക്കിടകം എന്നീ രാശികളിലൂടെ സഞ്ചരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വ്യാഴം രാജാവായി കണക്കപ്പെടുന്നതിനാൽ അതിൻ്റെ ശുഭകരമായ സംക്രമണം ചതയം നക്ഷത്രക്കാർക്ക് വലിയ നേട്ടങ്ങൾ നൽകും. അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം പൊതു വിദ്യാഭ്യാസ കരിയർ അവസരങ്ങൾക്ക് വഴി തുറക്കും. ഉന്നത വിദ്യാഭ്യാസം ലക്ഷ്യമിടുന്നവർക്ക് ഈ ഘട്ടം മികച്ച പ്രകടനം കാഴ്ചവെക്കാനും ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിക്കാനും സഹായിക്കും. സന്താന ഭാഗ്യത്തിന് ഉത്തമമായ സമയവുമാണ്. ഏഴാം ഭാവത്തിലെ സ്വാധീനം വർഷത്തിന്റെ പകുതിയോടെ വ്യാഴം ചിങ്ങൻ രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ അത് ദാമ്പത്യ ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുകയും ബന്ധങ്ങളിൽ സമാധാനം നിലനിർത്തുകയും ചെയ്യും. വ്യാഴത്തിന്റെ സ്ഥാനം വിവാഹ തടസ്സങ്ങൾ നീക്കാനും കുടുംബ അംഗങ്ങൾ വർദ്ധിക്കാനും, അതായത് വിവാഹം, സന്താനം ഇവയ്ക്കൊക്കെ സാധ്യത നൽകുന്നു. ഏഴാം ഭാവത്തിൽ നിന്ന് ലഗ്നത്തിലേക്ക് പതിക്കുന്ന വ്യാഴത്തിന്റെ ശുഭദൃഷ്ടി വ്യക്തിപരമായ കാര്യങ്ങളിലും ആരോഗ്യത്തിലും ഉണർവ് നൽകും. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ രാഹുവും കേതുവും രാശിമാറ്റം നടത്തുന്നു. ഈ നിഴൽ ഗ്രഹങ്ങളുടെ ചലനങ്ങൾ ജീവിതത്തിൽ ശക്തമായ സ്വാധീനവും ചെലുത്തും. രാഹു കുംഭൻ രാശിയിൽ നിന്ന് മകരൻ രാശിയിലേക്ക് സംക്രമിക്കുന്നു. പന്ത്രണ്ടാം ഭാവത്തിലെ രാഹു വിദേശയാത്രകൾ, വിദേശത്ത് സ്ഥിര താമസമല്ലെങ്കിൽ ദൂരദേശവുമായി ബന്ധപ്പെട്ട ജോലികൾ എന്നിവയ്ക്ക് അനുകൂല സാഹചര്യവും സൃഷ്ടിക്കും. ഇത് വിദേശ അവസരങ്ങൾക്ക് ശക്തമായ സാധ്യത നൽകുന്ന ഒരു ഘടകമാണ്. എന്നിരുന്നാലും പന്ത്രണ്ടാം ഭാവം ചെലവുകളോട് കൂടിയതാണ്. ഇത് ഉയർന്ന ചെലവുകൾക്ക് കാരണമാകാം. ഈ ചെലവുകൾ വിവേകപൂർവ്വം വസ്തുക്കളിലോ വീടുകളിലോ അല്ലെങ്കിൽ വാഹനം അല്ലെങ്കിൽ കരിയറിന് പ്രയോജനകരമായ നിക്ഷേപങ്ങൾ എന്നിവയ്ക്ക് വിനിയോഗിക്കണം. കേതു ആറാം ഭാവത്തിലേക്ക് സംക്രമിക്കുന്നുണ്ട്. ഈ സ്ഥാനം ആരോഗ്യത്തിന് വളരെ ഗുണകരമാണ്. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്നു എന്നുള്ളതാണ്. നിലവിലുള്ള രോഗങ്ങളിൽ നിന്നും കടങ്ങളിൽ നിന്നും മുക്തി നേടാൻ സാധിക്കും. ശത്രുക്കൾ സ്വയം ശാന്തരാവുകയോ തടസ്സങ്ങൾ ഇല്ലാതാക്കുകയോ ചെയ്യും. ഈ ഗ്രഹങ്ങളുടെ സംയോജിത ഫലമനുസരിച്ച് രണ്ടാം ഭാവത്തിലെ ശനി സമ്പാദ്യത്തെ ഉറപ്പിക്കുമ്പോൾ പന്ത്രണ്ടാം ഭാവത്തിലെ രാഹു വലിയ ചെലവുകളോ പ്രോത്സാഹിപ്പിക്കുന്നു. ഈ പണം അനാവശ്യമായി പാഴാക്കാതെ ദീർഘകാല നിക്ഷേപങ്ങളിലേക്ക് തിരിച്ചുവിട്ടാൽ സാമ്പത്തിക വളർച്ച സുസ്ഥിരമാക്കാം. ഈ വർഷം തൊഴിൽ പുരോഗതിയും ജോലി അല്ലെങ്കിൽ ബിസിനസ് വളർച്ചയും ഉറപ്പാണ്. മുൻകാലങ്ങളിൽ ജോലിയിലുണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ നീങ്ങി പുരോഗതിക്കുള്ള സാധ്യതയുണ്ട്. പുതിയ വിദ്യാഭ്യാസ അവസരങ്ങൾ പ്രയോജനപ്പെടുത്താനും അതുവഴി പുതിയ കരിയർ മേഖലകളിലേക്ക് പ്രവേശിക്കാനും സാധിക്കും. കമ്പ്യൂട്ടർ, ഗവേഷണം, ശാസ്ത്രം, വിദേശ ബന്ധമുള്ള സ്ഥാപനങ്ങൾ എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് സവിശേഷ നേട്ടമുണ്ടാകും. രാഹുവിൻ്റെ ഭാവം വരുന്നതുകൊണ്ട് വിദേശ അവസരങ്ങൾക്ക് ഏറ്റവും ശക്തമായ സാധ്യതയുണ്ട്. വിദേശ രാജ്യങ്ങളിലുള്ള ദീർഘകാല യാത്രകൾക്കും തൊഴിലധിഷ്ഠിത മാറ്റങ്ങൾക്കും ഇത് അനുകൂല സമയവുമാണ്. വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് സംക്രമിക്കുന്നത് ബിസിനസ് വിപുലീകരണത്തിന് ഉചിതമാണ്. പുതിയ പങ്കാളിയുമായി ചേർന്ന് സംരംഭങ്ങൾ തുടങ്ങാൻ വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ സാധിക്കും. കരിയർ വളർച്ച, വിദ്യാഭ്യാസം, വിദേശ അവസരങ്ങൾ എന്നിവ ഈ വർഷം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. ഉന്നത വിദ്യാഭ്യാസം നേടാനുള്ള ശ്രമങ്ങൾ വിദേശ ജോലിക്കോ സ്ഥാനക്കയറ്റത്തിനോ കാരണമാകാനും ഇടയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ചതയ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക കാര്യങ്ങൾ മെച്ചപ്പെട്ട നിലയിലാണ് ഇടയുണ്ടാകുക. ഇത് ധനസമ്പാദനത്തിന് ഉയർന്ന സാധ്യതയുള്ള വർഷവും കൂടിയാണ്. വരുമാനം സ്ഥിരമായിരിക്കും. കൂടാതെ രാഹുവിൻ്റെ സ്വാധീനം കാരണം സാമൂഹ്യ ബന്ധങ്ങളിലൂടെയും അപ്രതീക്ഷിതമായ പുതിയ സ്രോതസ്സുകളിലൂടെയും സാമ്പത്തിക നേട്ടങ്ങൾ ലഭിക്കാനുള്ള ഇടയുണ്ട്. ദീർഘകാലമായി മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ, ഉദാഹരണത്തിന് വാഹനം, വീട്, വസ്തുക്കൾ ഇവയൊക്കെ സ്വന്തമാക്കാൻ കഴിയുന്ന സാമ്പത്തിക ശക്തി ഈ വർഷം ഉണ്ടാകും. കൂട്ടായ നിക്ഷേപങ്ങൾ ലാഭകരമായി മാറും. രണ്ടാം ഭാവത്തിലെ ശനിയുടെ സ്ഥാനം കാരണം സാമ്പത്തിക ഇടപാടുകളിലും നിക്ഷേപങ്ങളിലും അച്ചടക്കം പാലിക്കുകയും ദീർഘകാല ലക്ഷ്യങ്ങളോടെ നിക്ഷേപങ്ങൾ നടത്തുകയും ചെയ്യുക. ബന്ധങ്ങളിൽ സമാധാനം ഉറപ്പാണ്. വ്യാഴത്തിന്റെ ശുഭകരമായ സ്ഥാനം കാരണം ഈ വർഷം കുടുംബ ബന്ധങ്ങൾ മെച്ചപ്പെടും. വ്യാഴം ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ദാമ്പത്യ ജീവിതത്തിൽ ഐക്യം നിലനിർത്താൻ സഹായിക്കുന്നതാണ്. വിവാഹ തടസ്സങ്ങൾ നേരിടുന്നവർക്ക് അനുകൂലമായ സമയം കൂടി ആണിത്. ബന്ധുക്കൾ തമ്മിലുള്ള സ്നേഹബന്ധം വർദ്ധിക്കും. കുടുംബാംഗങ്ങൾ വർദ്ധിക്കാനും ഇടയുണ്ട്. ആറാം ഭാവത്തിലെ കേതുവിന്റെ സ്ഥാനം ശത്രുക്കളെ ദുർബലമാക്കും. ശത്രുക്കൾ സ്വയം ശാന്തരാവുകയോ തർക്കങ്ങൾ നിയമപരമായ ബുദ്ധിമുട്ടുകളിൽ ഇല്ലാതാവുകയോ ചെയ്യും.
ഏഴാം ഭാവത്തിലെ വ്യാഴം ദാമ്പത്യത്തെ ശുഭകരമാക്കുമ്പോഴും രണ്ടാം ഭാവത്തിലെ ശനി സംസാരത്തെ നിയന്ത്രിക്കുന്നതിൽ അല്ലെങ്കിൽ വാക്കുകളിലെ ജാഗ്രത പാലിക്കേണ്ടതിൻ്റെ ആവശ്യകതയെ ചൂണ്ടിക്കാണിക്കുന്നു. ആരോഗ്യകാര്യങ്ങളിൽ മുൻകരുതലുകൾ ആവശ്യമുണ്ട്. ആറാം ഭാവത്തിലെ കേതുവിൻ്റെയും വ്യാഴത്തിൻ്റെയും അനുകൂല ദൃഷ്ടിയുടെ ഫലമായി ഈ വർഷം ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്നതാണ്. നിലവിലുള്ള ആരോഗ്യ കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ആശ്വാസം ലഭിക്കാനും മാനസിക സമാധാനം വർദ്ധിക്കാനും ഇടയുണ്ടാകും. വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത വിദ്യാഭ്യാസം ലക്ഷ്യമിടുന്ന വിദ്യാർത്ഥികൾക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കാനും ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിക്കാനും സാധിക്കുന്ന വർഷം കൂടിയാണ്. ഏഴര ശനി പൂർണ്ണമായി അവസാനിച്ചിട്ടില്ല. ദോഷങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുമാണ്. ഏഴര ശനി അവസാന കാലഘട്ടത്തിൽ ശക്തമായ ധനം നൽകുമെങ്കിലും ശനിയുടെ അച്ചടക്കം നിലനിർത്തേണ്ടത് ആവശ്യമാണ്. കഷ്ടപ്പെടുന്നവർക്കും ശാരീരികമായി അധ്വാനിക്കുന്നവർക്കും സഹായം ചെയ്യുക. ശനിയാഴ്ചകളിൽ ശാസ്താ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. നീല വസ്ത്രങ്ങൾ, എണ്ണ എന്നിവ ദാനം ചെയ്യുന്നത് നല്ലതാണ്. പന്ത്രണ്ടാം ഭാവത്തിൽ രാഹുവിൻ്റെ സ്വാധീനം ധനനഷ്ടം ഉണ്ടാകാതിരിക്കാൻ ജാഗ്രത ആവശ്യപ്പെടുന്നുണ്ട്. ശനിയാഴ്ചകളിൽ ശ്രീ ബജ്രംഗ് ബാൻ ചൊല്ലുന്നത് ഉത്തമമാണ്. ഇത് രാഹുവിൻ്റെയും ശനിയുടെയും ദോഷഫലങ്ങളെ ലഘൂകരിക്കാൻ സഹായിക്കും. ദിവസവും ഗണപതി ആരാധിക്കുകയും ദുർഗാദേവിക്ക് കടുംപായസം നിവേദിക്കുകയും ചെയ്യുന്നത് രാഹു കേതു പ്രീതിക്ക് നല്ലതാണ്. വ്യാഴം ശുഭകരമായ ഭാവങ്ങളിലാണ്. അതിൻ്റെ നേട്ടങ്ങൾ പൂർണ്ണമായി ലഭിക്കാൻ വ്യാഴാഴ്ചകളിൽ വിഷ്ണുവിനെ ആരാധിക്കുക. ഗുരുക്കന്മാരെയും മുതിർന്നവരെയും ബഹുമാനിക്കുകയും അവരുടെ ഉപദേശം തേടുകയും ചെയ്യുക. വിദ്യാഭ്യാസപരമായ ദാനധർമ്മങ്ങൾ, അതായത് പാവപ്പെട്ട കുട്ടികൾക്ക് പുസ്തകങ്ങൾ, വസ്ത്രങ്ങൾ എന്നിവ നടത്തുന്നത്, അതായത് എന്നിവ ദാനം ചെയ്യുന്നത് വ്യാഴത്തിൻ്റെ അനുഗ്രഹത്തെ വർദ്ധിപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ചതയം നക്ഷത്രക്കാർക്ക് ഉണർവിൻ്റെയും പുരോഗതിയുടെയും വർഷമായിട്ടാണ് കണക്കാക്കുന്നത്. ഇത് ഭാഗ്യത്തിൻ്റെ ശനിദശയാണ്. ശനിയുടെ അച്ചടക്കവും വ്യാഴത്തിൻ്റെ ശുഭദൃഷ്ടിയും രാഹുവിൻ്റെ വിദേശ ബന്ധങ്ങളും ഒരുമിച്ച് വരുന്ന അപൂർവ ഭാഗ്യകാലമാണ്. ധനസമ്പാദനത്തെക്കുറിച്ച് ശുഭാപ്തി വിശ്വാസം പുലർത്തുക. ലഭിക്കുന്ന ധനം അമിതമായ ചിലവുകളിലേക്ക് പോകാതെ നിയന്ത്രിച്ച് ദീർഘകാല നിക്ഷേപങ്ങളിലേക്ക് വിനിയോഗിക്കുക. ആസൂത്രണത്തോടെയും കർമ്മ കുശലതയോടെയും മുന്നോട്ട് പോയാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒരു സുവർണ്ണ കാലഘട്ടമായി മാറും.